കണ്ണൂരിൽ 24 വർഷം മുൻപ് ബോംബേറിൽ ഒരു കാൽ നഷ്ടമായ 6 വയസ്സുകാരി അസ്നയെ ഓർമ്മയില്ലേ? ആ അസ്നയാണ് ഡോക്ടർ അസ്ന. ആ ഡോക്ടർ അസ്ന ഇന്ന് വിവാഹിതയായി. ഷാർജയിൽ എഞ്ചിനീയറായ ആലക്കോട് അരങ്ങം വാഴയിൽ വീട്ടിൽ VK നാരായണൻ്റെയും ലീനയുടെ മകനാണ് നിഖിൽ. ആ നിഖിലാണ് വരൻ. അസ്നയുടെ ചെറുവാഞ്ചേരി പൂവത്തൂർ തരിശിപ്പറമ്പ് വീട്ടിലായിരുന്നു വിവാഹ ചടങ്ങുകൾ. 2000 സെപ്റ്റംബർ 27-ന് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അതിനിടെയുണ്ടായ BJP Congress സംഘർഷത്തിൻ്റെ ഇരയാണ് അസ്ന. RSSകാരുടെ ബോംബേറിലാണ് 6 വയസ്സുകാരി അസ്നയ്ക്ക് കാൽ നഷ്ടമായത്. പോളിംഗ് സ്റ്റേഷനായിരുന്ന പൂവത്തൂർ LP school ബൂത്തിന് സമീപം വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് bomb വന്ന് വീണത്. അസ്നയുടെ മാതാവ് ശാന്തയ്ക്കും സഹോദരനും പരിക്കേറ്റിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ അസ്നയുടെ കാൽ ചികിത്സയ്ക്കിടെ മുട്ടിന് കീഴെ വെച്ച് മുറിച്ചു മാറ്റുകയായിരുന്നു. പിന്നീട് കൃത്രിമ കാലുമായിട്ടാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയത്. അക്രമ രാഷ്ട്രീയത്തിൻ്റെ ഇരയായ അസ്ന പിന്നീട് അതിജീവനത്തിൻ്റെ പ്രതീകമാവുകയായിരുന്നു. എല്ലാ പ്രയാസങ്ങളും മറികടന്ന് പഠനത്തിൻ്റെ മികച്ച വിജയം നേടിയ അസ്ന പിന്നീട് കൃത്രിമ കാലുമായി വിധിക്ക് മുന്നിൽ പകച്ചു നിൽക്കാതെ നിശ്ചയദാർഢ്യത്തോടെ വിജയത്തിൻ്റെ പടവുകൾ ഓരോന്നോരോന്നായി ചവിട്ടിക്കയറി. 2013 കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ MBBSന് ചേർന്ന് ഡോക്ടറായി. ക്ലാസ് മുറിയിലേക്ക് പടി കയറാൻ ബുദ്ധിമുട്ടിയപ്പോൾ ഉമ്മൻചാണ്ടി സർക്കാർ അന്ന് 38 ലക്ഷം രൂപ ചെലവാക്കി ലിഫ്റ്റും സ്ഥാപിച്ചു കൊടുത്തു. അത് അസ്നയ്ക്ക് തൻ്റെ സ്വപ്നത്തിലേക്ക് പറന്നുയരാനുള്ള പ്രധാന ചവിട്ടുപടിയായിരുന്നു. ലിഫ്റ്റ് നിർമ്മിച്ച് നൽകിയെന്ന് മാത്രമല്ല, എല്ലാവിധ പ്രോത്സാഹനങ്ങളും ഉമ്മൻചാണ്ടി സർക്കാർ നൽകി. 2020 അസ്ന പഠനം പൂർത്തിയാക്കി ഡോക്ടറായപ്പോൾ ഒരു നാട് മുഴുവൻ സന്തോഷിച്ചു. അതൊരു ആഘോഷവുമായിരുന്നു. ഇതിനിടെ ആതുര സേവന രംഗത്ത് തന്നെക്കൊണ്ട് കഴിയാവുന്ന ചെറിയ ചെറിയ സേവനങ്ങൾ അനുഷ്ഠിച്ചു. സ്വന്തം നാട്ടിൽ ഡോക്ടറായി സേവനം ചെയ്യണമെന്ന അസ്നയുടെ ആഗ്രഹം അത് പഞ്ചായത്തിലെ ആരോഗ്യ കേന്ദ്രത്തിലെ പോസ്റ്റിങ്ങിലൂടെ നടപ്പിലാക്കി കൊടുത്തു. അന്ന് ആ രാഷ്ട്രീയ സംഘർഷത്തിന് തുടക്കമിട്ട പൂവത്തൂർ LP സ്കൂളിന് മുന്നിൽ ഇന്ന് വലിയൊരു പന്തലൊരുങ്ങി. ആയിരങ്ങളെ സാക്ഷി നിർത്തിയാണ് അസ്ന വിവാഹിതയായത്. അച്ഛൻ നാണുവില്ലെന്ന ദുഃഖം മാത്രമാണ് അസ്നയ്ക്ക് ബാക്കിയുള്ളത്. 24 വർഷങ്ങൾക്കിപ്പുറം ചെറുവാഞ്ചേരിയും കണ്ണൂരുമെല്ലാം ഒരുപാട് മാറി. രാഷ്ട്രീയ കൊലയും ബോംബേറുമെല്ലാം കഴിഞ്ഞ കാലം. ആ വിശേഷണത്തിലേക്ക് മാറുകയാണ് ആ കൊച്ചു ഗ്രാമം. മാറ്റത്തിനൊരു പ്രതീകവും പ്രതീക്ഷയുമാകാൻ സാധിച്ചതിൻ്റെ അഭിമാനമുണ്ട് അസ്നയുടെ കണ്ണുകളിൽ, പ്രതീക്ഷയുടെ തിളക്കവും. ഇപ്പോൾ വടകരയിലെ സ്വകാര്യ ക്ലിനിക്കിൽ ഡോക്ടറായി ജോലി ചെയ്യുന്നു. അസ്ന ഡോക്ടറായതിൽ സന്തോഷിച്ച നാട് ഇന്ന് വിവാഹവും ആഘോഷമാക്കി.